ഞങ്ങളുടെ ഹോംലാൻഡ് വേണം. പക്ഷേ ലോക്കൽ അറബ്സും അതുപോലെ അറബ് രാജ്യങ്ങളും പറയുന്നത് അവർ ഇത് പാലസ്റ്റൈൻ, അതായത് ഇതൊരു ബ്രിട്ടീഷ് കോളനിയാണ്, ബ്രിട്ടൻ പിൻവാങ്ങുന്നു, പാലസ്റ്റൈൻ ഇൻഡിപെൻഡന്റ് ആക്കുക എന്നുള്ളതാണ് അവരുടെ നിലപാട്. ഇന്ത്യ സെയിം നിലപാടെടുത്ത ആളുകളാണ്. നെഹ്റു ആയാലും വിജയലക്ഷ്മി പണ്ഡിറ്റ് ആയാലും അന്ന് യു എനിൽ പറഞ്ഞത് നമ്മൾ പാർട്ടിഷൻ എന്ന് പറയുന്ന ഒരു ഭീകരതയിലൂടെ കടന്നുപോയ ആളുകളാണ്, and we won't support the partition of Palestine എന്നാണ് ഇന്ത്യയുടെ അന്നത്തെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ നിലപാട്. നാൽപ്പത്തേഴ് നവംബറിൽ ഇന്ത്യ എടുത്ത നിലപാട്. അപ്പോൾ അത് യു എൻ രണ്ട് പ്ലാനാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്ന് പാർട്ടിഷൻ പ്ലാൻ, രണ്ട് ഒരു കോൺഫെഡറേഷൻ പ്ലാൻ. ഇന്ത്യ കോൺഫെഡറേഷനാണ് സപ്പോർട്ട് ചെയ്തത്. എന്ന് വെച്ചാൽ സിംഗിൾ സ്റ്റേറ്റ്, അതിൽ യഹൂദരും ക്രിസ്ത്യാനികളും മുസ്ലിംസും എല്ലാം സമാധാനത്തോടു കൂടി ജീവിക്കുന്ന ഒരു സിംഗിൾ സ്റ്റേറ്റ് എന്നുള്ളതാണ് കോൺഫെഡറേഷൻ പ്ലാൻ. നേരെ തിരിച്ച് പാർട്ടിഷൻ എന്ന് പറയുമ്പോൾ ഇതിനെ നമ്മൾ ഈ പറയുന്ന പാലസ്റ്റൈനെ മൂന്നായിട്ട് തരംതിരിക്കുക. ഒരു സ്വതന്ത്ര പാലസ്റ്റീനിയൻ സ്റ്റേറ്റ്, സ്വതന്ത്ര ഇസ്രയേലി സ്റ്റേറ്റ്, ആൻഡ് ജെറുസലേം ഒരു ഇൻഡിപെൻഡൻറ്റ് ഇന്റർനാഷണൽ സിറ്റി. അങ്ങനെയാണ് ഇത് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ അംഗീകാരം കിട്ടുന്നു. ഇന്ത്യ സപ്പോർട്ട് ചെയ്യുന്നില്ല, പക്ഷേ ഭൂരിഭാഗം ആളുകളും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ this never made to the Security Council. കാരണം അറബ് രാജ്യങ്ങൾ ഇതിനെ മൊത്തത്തിൽ ബോയ്ക്കോട്ട് ചെയ്യുന്നു, ഒരു കൺസെൻസസ് ഇല്ല. അങ്ങനെ ഇത് സെക്യൂരിറ്റി കൗൺസിലേക്ക് പോകുന്നില്ല. പക്ഷേ ബ്രിട്ടൻ പറയുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാലായിരിക്കും ബ്രിട്ടീഷ് മാൻഡേറ്റിൻ്റെ അവസാനത്തെ ദിവസം. അതിനുശേഷം they don't want to continue the mandate. അങ്ങനെ മെയ് പതിനഞ്ചാം തീയതി പതിനാലാം തീയതി അർദ്ധരാത്രി ബെൻഗുറിയോണും അതുപോലെ അന്നത്തെ ജൂവിഷ് ഏജൻസിയുടെ സയണിസ്റ്റ് ലീഡർഷിപ്പും they unilaterally declare the state of independence, state of Israel. അങ്ങനെയാണ് ഇസ്രായേൽ രാഷ്ട്രം നിലവിൽ വരുന്നത്. പതിനെട്ട് മിനിറ്റിനുള്ളിൽ അതിന് അമേരിക്കയുടെ അംഗീകാരം. പതിനെട്ടാണോ പതിനൊന്നാണോ എനിക്ക് പതിനൊന്ന് പതിനൊന്നാം മിനിറ്റിൽ അന്നത്തെ യു എസ് ഗവൺമെൻറ് ഇതിനെ അംഗീകരിക്കുന്നു.
പതിനൊന്ന് വേണം.
ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സോവിയറ്റ് യൂണിയനും ഇതിനെ അംഗീകരിക്കുന്നു. സോവിയറ്റ് യൂണിയൻ്റെ അന്ന് നേതാവ് സ്റ്റാലിനാണെന്ന് ആലോചിക്കണം. അതായത് within days the new state got recognition from both super powers of the world, the United States and the Soviet Union. രണ്ടുപേരും ഇതിനെ അംഗീകരിക്കുന്നു.
പല കാര്യങ്ങളിലും വളരെ വിരുദ്ധ ധ്രുവങ്ങളിൽ നിൽക്കുന്ന ഈ ലോകശക്തികൾ ഈ വിഷയത്തിൽ ഒരുപോലെ ചിന്തിക്കാൻ കാരണം എന്തായിരിക്കും?
അതിന് കാരണം എനിക്ക് തോന്നുന്നു അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ബാൽഫർ ഡിക്ലറേഷനെ സപ്പോർട്ട് ചെയ്ത ആളുകളാണ്. അപ്പോൾ തൊള്ളായിരത്തി ഇരുപതുകൾ മുതൽ തന്നെ അമേരിക്കയുടെ നിലപാട് ഇതിനോട് യോജിച്ചു നിൽക്കുന്നതാണ്. അമേരിക്ക പിന്നീട് പല നെഗോഷിയേഷൻസിലായാലും അമേരിക്ക പൊതുവെ ഒരു സ്റ്റേറ്റ് ഓഫ് ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന ആളുകളാണ്. അങ്ങനെ ഒരു നിലപാടാണ് എടുത്തിട്ടുള്ളത്. സോവിയറ്റ് യൂണിയന്റെ നേതൃത്വത്തിൽ എനിക്ക് തോന്നുന്നത് അത് സി ഈ ഒരു യഹൂദരുടെ പ്രശ്നം ജൂവിഷ് ക്വസ്റ്റിന് അനുകൂലമായിട്ട് വൻ രീതിയിലുള്ള ഒരു ഇന്റർനാഷണൽ സിമ്പതി അന്നുണ്ടായിരുന്നു. സോവിയറ്റ് യൂണിയനെ സംബന്ധിച്ചിടത്തോളം നാസികളെ തോൽപ്പിച്ചത് അവരാണ്, അല്ലേ? സ്റ്റാലിൻഗ്രാഡിലെ യുദ്ധത്തിൽ ടേൺ അറൗണ്ട് കൊണ്ടുവന്നത് സ്റ്റാലിനും അതുപോലെ കമ്മ്യൂണിസ്റ്റുകളാണ്. അമേരിക്ക പിന്നീടാണ് വരുന്നത്. അത് അപ്പോൾ അവരെ സംബന്ധിച്ച് അവരാണ് ഫാഷിസത്തെയും നാസികളെയും തോൽപ്പിച്ചത്. അപ്പോൾ ഇപ്പോൾ ഒരു ജൂത ഇതിനൊരു ജൂവിഷ് ക്വസ്റ്റിന് ഒരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളത് അവരുടെ ഒരു മോറൽ